ഹലോ ഗൈസ്, ഇന്നപ്പം നല്ല സന്തോഷത്തിലേക്കാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ വീഡിയോക്ക് പോസ്റ്റ് ചെയ്ത് തന്നേക്കണേ. കയ്യിലൊരു മിഠായി കിട്ടിയതിന്റെയാണ് കേട്ടോ അത്. വലിയൊരു കരച്ചിലിന് ശേഷം കൊടുത്താണ് ഞാൻ മിഠായി. ഇന്നപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് 1.5 വയസ്സിന്റെ കുത്തിവെപ്പായിരുന്നു കേട്ടാ. ഞാൻ എങ്ങോട്ടേലും പോവാണെങ്കിൽ നിത്തൂനും കൂടെ വരണം. അപ്പൊ പിന്നെ ഇന്ന് ഞങ്ങൾ എല്ലാരും കൂടിയാണ് കേട്ടോ കുത്തിവെപ്പൊക്കെ എടുക്കാൻ പോയേ. അവിടെ എത്തി വിറ്റാമിന്റെ മരുന്ന് കൊടുത്തപ്പോഴേക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നല്ല അലമ്പായിണ്ടായിട്ടാ. കാലുമേം കുത്തിവെച്ചപ്പോ നല്ല കരച്ചിലായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വേഗം തന്നെ വീട്ടിക്ക് പോന്നുട്ടാ. ഈ കുത്തിവെപ്പിന് പിന്നെ കാലുവേദനയും പനി ഉറപ്പാണ്. അത് കാരണം കൊണ്ട് 2 ദിവസത്തെ കാര്യം തീരുമാനായിട്ടാ. അങ്ങനെ വീട്ടിലേക്ക് എത്തി കയ്യോടെ തന്നെ മരുന്നൊക്കെ കൊടുത്തൂട്ടാ. മരുന്ന് കുടിക്കാൻ പിന്നെ ഇഷ്ടായവരിനോണ്ട് ആള് വേഗം കുടിച്ചേ. കുത്ത് കിട്ടിയതിന്റെ സങ്കടമൊക്കെ മാറ്റാനാണ് ട്ടോ അപ്പ മിഠായി കൊടുത്തണ്ടായേ. അങ്ങനെ ചേട്ടനും അനിയത്തിയും കൂടി ഒരുമിച്ചാണ് അപ്പൊ ഇരുന്ന് മിഠായി കഴിക്കണേ. ഇപ്പൊ എന്തായാലും കുഞ്ഞിപ്പെണ്ണിന് അങ്ങനെ കാലുവേദനയും തുടങ്ങിയിട്ടില്ല കേട്ടോ. വൈകുന്നേരം പറയാം എന്താ അവസ്ഥന്ന്. അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് എല്ലാവർക്കും ടാറ്റയും ഉമ്മയൊക്കെ തന്നിട്ടാ. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.
Bye.